ഉമ്മ അറിഞ്ഞോ, നമ്മുടെ സ്കൂളിന് പുതിയ യൂണിഫോം ആയി.
ആ, അറിഞ്ഞറിഞ്ഞു, സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു.
ജെൻഡർ ഈക്വൽ ആയിപ്പോ.
ആ, ജെൻഡർ ഈക്വൽ അല്ല, ജെൻഡർ ന്യൂട്രൽ. അതായത് ഈ ജെൻഡറാണ് ആ ജെൻഡറാണെന്ന് തിരിച്ചറിയാത്ത എല്ലാവരും ഒരുപോലെ ആവുന്ന യൂണിഫോമിനാണ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറയുന്നത്. ഓക്കെ, ജെൻഡർ ഈക്വൽ.
രണ്ട് തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
ആ, ജെൻഡർ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ജെൻഡറുകൾ തമ്മിൽ ഈ ഒരു വേർതിരിവില്ല എന്ന്. ഈക്വൽ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളെക്കാട്ടി ഉയർന്നതോ താഴ്ന്നതോ അല്ല എന്ന്. അതായത് ഈ ജെൻഡർ ഈക്വൽ എപ്പോഴും ഡിഫറെന്റ് ഇമ്പോർട്ടന്റ് ആവുന്ന എപ്പോഴാണെന്നറിയാം? മെയിൻലി ഫാമിലി ലൈഫിലാണ്. പണ്ട് മുതലേ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി എന്ന് പറയും, പുരുഷാധിപത്യമുള്ള സൊസൈറ്റിയിലാണ് ജീവിച്ചു വന്നത്. അതൊരു തെറ്റല്ല. അതായത് പണ്ടത്തെ കാലത്ത് അത് അങ്ങനെയായിരുന്നു. പണ്ട് നമുക്കിവിടെ ബുള്ളറ്റ് ട്രെയിൻസ് ഉണ്ടായിരുന്നു. നമ്മൾ എങ്ങനെയാണ് യാത്ര ചെയ്തിരുന്നത്?
കാളവണ്ടിയിലൊക്കെ.
കാളവണ്ടി, കുതിരവണ്ടി, കുതിരപ്പുറത്ത് നടന്ന്. ഇപ്പൊ അതൊക്കെ മാറി വേറെ ആയില്ലേ? അതുപോലെ തന്നെ കാലഘട്ടം മാറിയപ്പോൾ ഉണ്ടായി വന്നൊരു സംഭവമാണ് Gender Equality. ജെൻഡർ ഈക്വൽ ആണ്, ആണും പെണ്ണും ഒരുപോലെയാണ്. ഉദാഹരണത്തിന് മോന് ചിലപ്പോൾ മനസ്സിലാവില്ല, കാരണം ഇവിടെ ഇപ്പോൾ ഒരു ജോലി, വാപ്പ ഇത് ചെയ്യും, ഉമ്മ അത് ചെയ്യും, അങ്ങനെ ഇല്ല അല്ലെ? ഞങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും ഏൺ ചെയ്യുന്നുണ്ട്, അത് സമ്പാദിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വണ്ടി ഓടിക്കുന്നു. ഞങ്ങൾ ബാങ്കിൽ പോകണമെങ്കിൽ അത് ഇയാൾ പോയാലേ ബാങ്ക് ശരി, അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് മോന് ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷേ മിക്കയിടത്തും എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ത്രീകൾ അടുക്കളയിലെ ജോലി ചെയ്യാം, സ്ത്രീകൾക്കാണ് അടുക്കളയിലെ ജോലി. അത് ജെൻഡർ ഈക്വൽ ആണോ?
അല്ല.
അല്ല. പുരുഷന്മാർ മാത്രം പോയി സമ്പാദിച്ചുകൊണ്ട് വരണം, പുരുഷന്മാർ എല്ലാ കാര്യവും വീട്ടിലെ നോക്കണം, അത് ജെൻഡർ ഈക്വൽ ആണോ?
അല്ല.
രണ്ടും ജെൻഡർ ഈക്വൽ അല്ല. നമുക്ക് വേണ്ടത് ഈക്വാലിറ്റിയാണ്. മോൻ വലുതായി ഒരു കുടുംബജീവിതമൊക്കെ തുടങ്ങുന്ന സമയത്ത് you should be gender equal. മറ്റേ അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ വെക്കേഷൻ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് കുക്കിംഗ് പഠിക്കാനല്ലേ?
അതെ.
വൈ Gender Equality കൊണ്ടല്ല. കുക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ.
ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയണമല്ലോ. അല്ലാതെ വേറൊരാളെ എത്ര കാലം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യും? അത് ഹോട്ടൽസ് ആയിക്കോട്ടെ, മറ്റുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഭാര്യ ആയിക്കോട്ടെ, എന്തിനാ നമുക്ക് ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഉണ്ടാക്കാൻ അറിയണം. അതിനകത്ത് ജെൻഡർ ഇല്ല, ആണായിക്കോട്ടെ പെണ്ണ്. ചില പെൺകുട്ടികളുടെ അമ്മമാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ മോൾക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും കഴിക്കണമല്ലോ. അപ്പം ഈ ജെൻഡർ ഈക്വാലിറ്റിയും ഇതൊക്കെ തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്. ഇതാണ് ഡിഫറൻസ്. ജെൻഡർ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ന്യൂട്രലാണ്. ആ യൂണിഫോം ഇട്ടാൽ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊരു വ്യത്യാസമില്ല. ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഹയർ തിങ്കിങ് ആണ്. Okay, you will be gender equal. Okay, okay.
Okay. Okay.